നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ശീമോൻ യേശുവിൻ്റെ കുരിശ് ചുമക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അലക്സാണ്ടറിൻ്റെയും രൂഫോസിൻ്റെയും അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശീമോനെ അവൻ്റെ ക്രൂശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചു. കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ വിധിച്ചു. ഒരാളെ കുരിശിക്കാൻ വിധിച്ചു കഴിയുമ്പോൾ ഏത് കുരിശിലാണോ തൂക്കുന്നത് ആ കുരിശ് അയാൾക്ക് ചുമക്കാൻ കൊടുക്കും. ആ കുരിശ് ചുമന്നുകൊണ്ടാണ് പട്ടണത്തിന് പുറത്തേക്ക് കൊലക്കളത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ആ വഴിയുടെ ഓരങ്ങളിൽ നോക്കി നിൽക്കുന്ന ആളുകൾ വളരെ സഹതാപത്തോടെ കാണും. ചിലപ്പോൾ തീരെ നീചന്മാരാണെങ്കിൽ അവർ സന്തോഷത്തോടെ അത് കാണാനിടയാകും. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ ആ കുരിശ് ചുമപ്പിക്കുകയാണ്. യേശുവിനോട് കൂടെ കുരിശിക്കപ്പെട്ട കള്ളന്മാരുടെ കുരിശ് അവർ ചുമന്നുകൊണ്ട് പോയി. അതിനെക്കുറിച്ച് വിശദീകരണമൊന്നുമില്ല. പക്ഷേ യേശുവിൻ്റെ കുരിശ് താൻ തന്നെയാണ് ചുമന്നുകൊണ്ട് പോയത്. പക്ഷേ ഇവിടെ ഒരു വിരോധാഭാസം. പടയാളികൾ ഒരു മനുഷ്യനെ, വയലിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യനെ ഈ കുരിശ് ചുമക്കാൻ നിർബന്ധിക്കുകയാണ്. നമുക്ക് തോന്നും ഈ പടയാളികൾക്ക് എന്തോ ഒരു സ്നേഹം, പെട്ടെന്ന് എങ്ങനെ യേശുവിനോട് സ്നേഹമുണ്ടായി? പ്രിയപ്പെട്ടവരെ, സ്നേഹമല്ല, ഇത് ചതിവാണ്. ഈ കുറേനക്കാരനായ ശീമോൻ എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയുന്നത് അദ്ദേഹം ഒരു നീഗ്രോ ആണ് എന്നാണ്, ആഫ്രിക്കൻ വംശജനാണ് എന്നാണ്. കുറേനയ്ക്ക് ചേർന്ന ലിബിയ പ്രദേശങ്ങളിൽ എന്നൊക്കെ അപ്പോസ്തലപ്രവൃത്തി 2-ലുണ്ട്. അപ്പോൾ കുറേന എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. അപ്പോൾ കുറേനക്കാരനായ ശീമോൻ എന്ന് പറയുന്ന ആൾ ആഫ്രിക്കനായിരിക്കുമല്ലോ എന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ അദ്ദേഹം ആഫ്രിക്കനല്ല. ഇസ്രായേൽ മക്കൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ, അതായത് കൃഷിക്കും ആട് വളർത്തലിനും അതല്ലെങ്കിൽ ബിസിനസ്സിനുമൊക്കെ ആയിട്ട് അവർ പോകുമായിരുന്നു. എവിടെയും പോകാം, കാരണം ഭൂമി അതിൻ്റെ പൂർണ്ണത യഹോവയ്ക്കുള്ളതാണ്.
പക്ഷെ എവിടെ പോയാലും, അവിടെ ചെന്ന് വീട് വെച്ചാലും, അവിടെ ബിസിനസ് സ്ഥാപിച്ചാലും, അവിടെ കൃഷിയുണ്ടെങ്കിലും അവർ വർഷത്തിൽ 3 തവണ, പുരുഷന്മാർ 20 വയസ്സിന് പ്രായമുള്ളവർ വർഷത്തിൽ 3 തവണ പെരുന്നാളുകൾക്ക് വരികയും തങ്ങളുടെ ദശാംശവും ആദ്യഫലവും ഒക്കെ അർപ്പിക്കുകയും വേണം. മറ്റൊന്നവർ പോകുന്ന സ്ഥലത്തു നിന്ന് വിവാഹം കഴിക്കാൻ പാടില്ല, ഇസ്രായേൽക്കാരെ മാത്രമേ വിവാഹം കഴിക്കാവൂ. ഇനി അവർ മരിക്കാനിടയായാൽ അവരുടെ ശവം ആ രാജ്യത്തെങ്ങും അടക്കരുത്, അത് ഇസ്രായേലിൽ കൊണ്ടുവന്ന് മാത്രമേ അടക്കാനായിട്ട് പാടുള്ളൂ. ഇവിടെ ശീമോൻ എന്നുള്ള പേര് തന്നെ യഹൂദന്മാരുടെ പേരാണ്. അദ്ദേഹം യഹൂദനാണ്. കുറേന എന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് കൃഷിയുണ്ടെന്ന് മാത്രം. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ പെന്തക്കോസ്ത് നാളിലെ പെരുന്നാളിന് വന്ന ആളുകളിൽ ലിബിയക്കാരും കുറേനക്കാരും റോമ, അതെല്ലാം യഹൂദന്മാർ യഹൂദ മതാനുസാരികളും എന്നാണ് വായിക്കുന്നത്. പുറജാതികളല്ല. കുറേനക്കാരൻ ഒരു പുറജാതിയല്ല, അദ്ദേഹം യഹൂദൻ തന്നെയാണ്. അതുകൊണ്ടാണ് ശീമോൻ എന്നുള്ള പേര് ഉള്ളത്. അദ്ദേഹം പതിവ് പോലെ പെരുന്നാളിന് വന്നിരിക്കുകയാണ്. യഹൂദന്മാർക്ക് ഒന്നാം മാസത്തിൽ 3 പെരുന്നാൾ കൂടാം. അതായത് പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ. മൂന്നാം മാസം ഒരു പെരുന്നാൾ, അതാണ് പെന്തക്കോസ്ത് പെരുന്നാൾ അല്ലെങ്കിൽ വാരോത്സവ പെരുന്നാൾ. ഏഴാം മാസം 3 പെരുന്നാൾ, കാഹള പെരുന്നാൾ, മഹാപാപ പെരുന്നാൾ, കൂടാര പെരുന്നാൾ. അപ്പോൾ ഇദ്ദേഹം ആ വർഷം രണ്ടാം തവണ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ഇവിടെയും കൃഷിഭൂമികളുണ്ട്. അപ്പം തൻ്റെ വയൽ നോക്കാൻ വേണ്ടി അദ്ദേഹം പോയതാണ്. അദ്ദേഹം പോയിട്ട് വരുന്ന സമയത്താണ് ഈ യേശുവിനെ കുരിശിക്കാൻ വേണ്ടി മലയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഈ കുരിശ് ചുമക്കാൻ പടയാളികൾ നിർബന്ധിക്കുക. യേശു പറഞ്ഞു, ഒരു നാഴിക ദൂരം വരാൻ നിർബന്ധിച്ചാൽ 2 നാഴിക പോവുക എന്ന്. അതായത് റോമൻ പട്ടാളക്കാർ ഒരു യഹൂദനോട് അവൻ്റെ പട്ടാളക്കാരൻ്റെ ആ കിറ്റ് ചുമന്നുകൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഒരു നാഴിക ഒരു യഹൂദന് അവനെ സഹായിക്കാം, ആ ചുമന്നുകൊണ്ട് പോവാം. പക്ഷേ യേശു പറഞ്ഞത് 2 നാഴിക നീ ചുമന്നേക്ക്. അതാണ് ഇവിടെ പട്ടാളക്കാർ ഈ കുറേനക്കാരന് കൊടുത്തത് അവരുടെ കിറ്റല്ല, അവരുടെ ബെഡും അവരുടെ പാത്രങ്ങളും അതൊന്നുമല്ല, യേശുവിൻ്റെ കുരിശാണ്. അതിൻ്റെ കാരണം യേശുവിനോടുള്ള സ്നേഹമല്ല, ചതിയാണ്. കാരണം ഒരാളെ ചാട്ടവാറുകൊണ്ടടിച്ച് ചോര മുഴുവൻ വാർന്നു പോകാൻ ഇടയാക്കുകയും അതിൻ്റെ കൂടെ മുൾമുടി തലയിൽ വെച്ചടിച്ച് അങ്ങനെ ചോര വാർന്നു പോകാൻ ഇടയാക്കുകയും പിന്നെ കുരിശിക്കുക, അങ്ങനെ ഒരു കാര്യമില്ല. ഇവിടെ ഇത് രണ്ട് ശിക്ഷാക്രമങ്ങൾ ഒരേ സമയത്ത് നടക്കുകയാണ്. ഈ ചാട്ടമാർ കൊണ്ട് അടിച്ച് രക്തമെല്ലാം വാർന്നു പോയ ഒരാൾക്ക് കുരിശ് ചുമന്നുകൊണ്ട് മല കയറാനായിട്ട് പറ്റുന്നില്ല. ഇടയ്ക്കെങ്ങാനും പതുക്കെ നടന്ന് നടന്ന് പോകുന്ന വഴിക്കെങ്ങാനും തളർന്ന് വീണ് ചാകാനിടയായാൽ അത് ഈ പട്ടാളക്കാരുടെ ക്രമാതീതമായ മർദ്ദനം കൊണ്ടാണെന്ന് പറഞ്ഞൊരു പക്ഷേ അവർക്ക് കുറ്റം വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഈ പീലാത്തോസ് മനസ്സില്ല മനസ്സോടെയാണ് ഈ വിധി നടപ്പാക്കിയതെന്ന് അവർക്കറിയാമല്ലോ. പീലാത്തോസിനൊരു മനമാറ്റം ഉണ്ടാകാനുള്ള സാധ്യത അവർ മുന്നിൽ കണ്ടു. ബൈബിളിൻ്റെ ചരിത്രത്തിൽ അതുണ്ടായിട്ടുമുണ്ട്. അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത് അദ്ദേഹം മുദ്ര മോതിരം കൊണ്ട് മുദ്രയിട്ടാണ് യഹൂദന്മാരെ നശിപ്പിക്കുവാൻ വിളംബരം പ്രസിദ്ധപ്പെടുത്തിയത്, അത് ലോകം മുഴുവൻ അറിയിച്ചത്. അതേ രാജാവ് തന്നെ അതേ മുദ്ര മോതിരം കൊണ്ട് യഹൂദന്മാരെ ആരും ഉപദ്രവിക്കരുത്, അവരെ ഉപദ്രവിക്കാൻ വരുന്നവരെ തിരിച്ചു ഉപദ്രവിക്കുവാൻ ഞാൻ വിളംബരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്ത ഒരു കാര്യം എസ്തേറിൻ്റെ പുസ്തകത്തിലുണ്ട്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, യേശുവിൻ്റെ ശരീരം എടുത്തടക്കാനായിട്ട് കൊണ്ടുപോയത് നിക്കോദിമോസും ജോസഫും കൂടെയാണ്. അത് നിമിത്തം ഒരുപക്ഷെ അവർക്ക് യെരൂശലേം ദേവാലയത്തിലെ ഉപദേഷ്ടാവെന്നുള്ള പദവിയും മന്ത്രി എന്നുള്ള ആ പദവിയും അദ്ദേഹത്തിന് അവർക്ക് രണ്ടുപേർക്കും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പീലാത്തോസ് തൻ്റെ ഗവർണർ സ്ഥാനം നഷ്ടപ്പെടുന്നെങ്കിൽ നഷ്ടപ്പെടട്ടെ എന്ന് ഉള്ള ഉറപ്പിൽ എന്നുള്ള ധൈര്യത്തിൽ അദ്ദേഹം ഒരു എഴുത്ത് കൊടുത്തു വിടാനിടയായാൽ കുരിശീകരണം നടക്കുകയില്ല. അതുകൊണ്ടാണ് അവർ മറ്റൊരാളുടെ സഹായം തേടിയത്. യെശയ്യാപ്രവചനം 53-ാം അധ്യായത്തിൽ വായിക്കുന്ന അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു എന്നാണ്. എന്നാൽ അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടിയായിരുന്നു എന്നാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കൊണ്ടുപോയി കുരിശിച്ച ശേഷം ആ ശവം ഹിന്നോം താഴ്വരയിൽ ദുഷ്ടന്മാരായ ആളുകളുടെ ശവങ്ങൾ കിടക്കുന്നിടത്ത് വലിച്ചെറിയണം എന്നാണ് പ്ലാൻ ചെയ്തത്. അതൊക്കെ പീലാത്തോസ് നിമിത്തം നടക്കാതിരിക്കാൻ ഇടയാകരുത്. അതുകൊണ്ടാണ് ഈ കുറേനക്കാരനെ കുരിശ് ചുമപ്പിക്കുവാൻ അവർ നിർബന്ധിച്ചത്. നിർബന്ധിക്കാൻ കാരണം ഒരു യഹൂദൻ ഒരിക്കലും കുരിശ് ചുമക്കുകയില്ല. കാരണം കുരിശ് ശപിക്കപ്പെട്ടതാണ്. റോമാ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പുറജാതികളുടെ ശിക്ഷണ ഉപാധിയാണ്. പക്ഷെ അവർ നിർബന്ധിച്ചു. ഈ ചരിത്രം എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മക്കളുടെ പേര് പറഞ്ഞാണ്. അലക്സാണ്ടറുടെ രൂഫോസിൻ്റെ അപ്പനായ കുറേനക്കാരനായ ശീമോൻ. ലോകത്തിൽ ഒരു പ്രമാണം എഴുതുമ്പോഴും ഒരാധാരം എഴുതുമ്പോഴും ഒരു ചരിത്രം എഴുതുമ്പോഴും മക്കളുടെ പേര് പറഞ്ഞ് എഴുതാറില്ല, അപ്പൻ്റെ പേര് പറഞ്ഞ്, അതായത് കുറേനക്കാരനായ ശീമോൻ്റെ അപ്പൻ്റെ പേര് പറഞ്ഞാണ് എഴുതേണ്ടത്. പക്ഷെ മക്കളുടെ പേര് പറഞ്ഞ് എഴുതിയിരിക്കുകയാണ്. എന്താണ് കാരണം? ഈ മക്കള് കർത്താവിൽ പ്രസിദ്ധരായി, ഈ മക്കളും വിശ്വാസികളായി. ഈ മക്കൾ ഈ പിതാവ് ചെന്ന് ഈ കാര്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാൽവറി മലയിൽ വരെ ഇദ്ദേഹം കുരിശും കൊണ്ട് പോയല്ലോ. അവിടെ ചെന്ന് ഈ കുരിശീകരണത്തിന് അദ്ദേഹം സാക്ഷ്യം വഹിച്ചല്ലോ. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം, അതായത് ഈ കുരിശീകരണം നടപ്പാക്കിയ ശതാധിപൻ ഈ മനുഷ്യൻ വാസ്തവത്തിൽ നീതിമാനായിരുന്നുവെന്ന് പറഞ്ഞതും, പിതാവേ എൻ്റെ ആത്മാവിനെ ഞാൻ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നുവെന്ന് യേശു പറഞ്ഞതും, അവിടെ നടന്നതെല്ലാം അടുത്ത് നിന്ന് കണ്ട ഈ മനുഷ്യൻ ഇക്കാര്യം മക്കളോട് പറഞ്ഞു. അവര് കുടുംബമായിട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവര് ഈ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനായി ഇറങ്ങിത്തിരിച്ചു. അവർ കർത്താവിൽ പ്രസിദ്ധരാകുവാനിടയായി തീർന്നു. അത് റോമാലേഖനം 15-ാം അധ്യായം 13-ാം വാക്യത്തിൽ പൗലൂസ് എഴുതിയിട്ടുണ്ട്, കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിന് വന്ദനം ചെയ്യുവീൻ, എനിക്കും അമ്മയായ അവൻ്റെ അമ്മയ്ക്കും വന്ദനം ചൊല്ലുവീൻ. അപ്പോൾ കുറേനക്കാരനായ ശീമോനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മക്കളുമെല്ലാം യെരൂശലേമിലെ നല്ല വിശ്വാസികളായിട്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി തീരുവാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ യേശുവിൻ്റെ കുരിശ് ചുമന്നതിനാൽ യേശുവിന് തെല്ലൊരാശ്വാസമുണ്ടായി. ഒരിക്കലും കർത്താവ് അത് മറക്കയില്ല. നമ്മൾ കർത്താവിന് വേണ്ടി അവനെ സ്നേഹിച്ച് എന്ത് ചെയ്താലും അതിന് പ്രതിഫലമുണ്ട്. എബ്രായ ലേഖനം 6:10 വായിക്കുന്നത്, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയിൽ വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് യേശുവിനെ സ്നേഹിക്കുക. അങ്ങനെയായാൽ തലമുറകൾക്ക് അനുഗ്രഹം ഉണ്ടാകും. 10 കൽപ്പനയിൽ പറയുന്നത്, എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ഞാൻ ദയ കാണിക്കുമെന്നാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.